ആദ്യ ബ്ലോക്ക്ബസ്റ്റർ ആസിഫ് അലിക്ക് സ്വന്തം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ആദ്യ ബ്ലോക്ക്ബസ്റ്റർ ആസിഫ് അലിക്ക് സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മലയാള സിനിമ കഴിഞ്ഞ വർഷം എത്തരത്തിലുള്ള നേട്ടങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മലയാളത്തിന്റെ ഗ്രാഫ് ഉയർന്ന ഒരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നിരുന്നാലും ചിത്രങ്ങളുടെ പരാജയത്തിന്റെ കണക്കിലും അതങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. എന്നാൽ മികച്ച ചിത്രങ്ങൾ, മികച്ച ജോണറിലുള്ള ചിത്രങ്ങൾ വന്നു എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വ്യത്യസ്തമാക്കുന്ന ഘടകം. അത് മാത്രമല്ല, ചിത്രങ്ങളെല്ലാം തന്നെ വലിയ വിജയങ്ങൾ നേടുകയും ചെയ്തു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ആർക്ക് കിട്ടുമെന്നതിനെ കുറിച്ച് പലരും സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെ അത് ആസിഫ് അലി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ മുടക്കുമുതലിന്റെ നാലിരട്ടിയിലേറെ ലാഭം നേടിയെടുത്തിരിക്കുകയാണ് rekha chithram എന്ന ആസിഫ് അലി ചിത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആസിഫ് അലിയെ സംബന്ധിച്ച് മികച്ച വർഷമായിരുന്നു. ബോക്സ് ഓഫീസിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ശ്രദ്ധേയമായ വിജയങ്ങളുടെ തുടർച്ചയുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആ വിജയഗാഥ അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് ആരംഭിച്ചിരിക്കുകയാണ്. എവിടെയാണോ നിർത്തിയത് അവിടെ തുടങ്ങുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ വർഷത്തെ ആദ്യ റിലീസ് ചിത്രമായ rekha chithram എന്ന സിനിമ ജനുവരി ഒമ്പതിനായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. ഇപ്പോൾ ഇത് ഒമ്പത് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ചിത്രത്തിന് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിട്ടപ്പോൾ തന്നെ മുടക്കുമുതലിന്റെ നാലിരട്ടിയിലേറെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ലഭ്യമാകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ആറ് കോടിയാണ് രേഖാചിത്രത്തിന്റെ മുടക്കുമുതൽ. എന്നാൽ ചിത്രം ലോകമെമ്പാടുമായി മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ഇതിനോടകം തന്നെ കളക്ഷൻ നേടിയതായി പല സൈറ്റുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചു. സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്ത പ്രകാരവും ഇത് തന്നെയാണ്. ഇതനുസരിച്ചാണെങ്കിൽ ചെലവാക്കിയതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയിലധികം കളക്ഷൻ ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുകയാണ് ഇതിനോടകം തന്നെ. കൂടാതെ ചിത്രത്തിലെ വലിയ രീതിയിലുള്ള കളക്ഷൻ, ഇന്ത്യയിൽ നെറ്റ് കളക്ഷൻ പതിനാറ് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയാണെന്നത് മറ്റൊരു നേട്ടമാണ്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ പതിനേഴ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയും വിദേശ കളക്ഷൻ പതിനഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപയുമാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മലയാളത്തിൽ അപൂർവമായിട്ടുള്ള ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ എത്തിയ ഈ ചിത്രം മിസ്റ്ററി ക്രൈം ഡ്രാമ കൂടിയായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. ദി പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രത്തിൽ mammootty യുടെ എ ഐ വെർഷനും ഏറെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഒരുപാട് പേര് ആ ഒരു എ ഐ വെർഷനെ കുറിച്ച് ഒരുപാട് നല്ല രീതിയിൽ പ്രകീർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലെ മറ്റു ഭാഷകളിലെ ഫിലിം റിവ്യൂവേഴ്സ് ഒക്കെ തന്നെ ഈ ഒരു സിനിമയെക്കുറിച്ചും പ്രത്യേകിച്ച് ഈ ഒരു എ ഐ വേർഷനെ കുറിച്ചുമൊക്കെ ഗംഭീരമായിട്ട് വാഴ്ത്തുന്നത് നമ്മൾ കണ്ടു. അത് കൃത്യവുമാണ് തന്നെ. കാരണം അത്ര മനോഹരമായിട്ട് തന്നെ mammootty യുടെ എ ഐ കഥാപാത്രത്തെ നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല സിനിമയുടെ മേക്കിങ്ങും അതിന്റെ ഒരു ഒഴുക്കും ഇതുവരെ കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തതകൾ നിറഞ്ഞു തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമ ഇനിയും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും.